അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തനം.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്.
ആ ചോദ്യം
ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണ്.
പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
ഒരു സീറ്റുള്ളത് കൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ഇതിലെന്താണ് അത്ര പുതുമ? ഇതെങ്ങനെയാണ് വലിയൊരു വാർത്തയാവുന്നത്? ഒരു സവർണ അനുരാഗി സംഖ്യയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രാതിനിധ്യം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാനാണ്? അദ്ദേഹം വോട്ടിറക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരുടെയും കയ്യിലും കാലയിലും ഒക്കെ പിടിച്ച് എല്ലാത്തരം പ്രകടനങ്ങളും നടത്തി വോട്ടിറക്കും. എന്നാൽ ജയിച്ച് ഒരു കര പറ്റി കഴിയുമ്പോഴത്തേന് തമ്പ്രാന്റെ തനി സ്വഭാവം പുറത്തു വരും. അന്ന് ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന സമയത്ത് ആളെ ഒന്ന് സൂക്ഷിച്ചു നോക്കും. അവന്റെ പാർട്ടിയും അവൻ വന്ന സ്ഥലവും അവന്റെ ജാതിയൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ അമ്പ്രാൻ തിരിച്ച് എന്തെങ്കിലും മൊഴിയത്തുള്ളൂ. ഇങ്ങനെയുള്ള ആളുകളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അദ്ദേഹത്തിനെ പോലുള്ള ആളുകളെ എടുത്ത് പോയി ഓച്ചാനിച്ച് നിൽക്കാൻ വേണ്ടി സമ്മതിദാന അവകാശം ഉപയോഗിച്ച തൃശ്ശൂരിലെ കെട്ടികൾക്ക് എല്ലാവിധ നമോവാകവും ഇവിടെ നേരുകയാണ്. അതിൽ ഏറ്റവും വലിയ കോമഡി അതിനകത്തെ ക്രൈസ്തവ സഭയും ക്രിസ്തംഗി ഗഡികളാണ്. അവർ അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് ഇദ്ദേഹത്തെ വോട്ട് ചെയ്ത് കയറ്റിയത്. എന്നാൽ അവർക്കിട്ടുള്ള എട്ടിന്റെ പണി രാജ്യത്തുടനീളം നടക്കുന്ന സമയത്തും വാ തുറന്ന് കമാന്നൊരക്ഷരം ഇദ്ദേഹത്തോട് ചോദിക്കാനായിട്ടുള്ള ആംബിയറും ആവതും അവിടെയുള്ള ആളുകൾക്കില്ല. അതേപോലെ തന്നെ സൈബർ ക്രിസംഗികൾക്കും ഇല്ല.